തകർന്നു കിടന്ന മാന്നാർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ മങ്ങാട്ട് ജംഗ്ഷൻ പാമ്പാല ചേരിയിൽ ജംഗ്ഷൻ റോഡ് നിർമ്മാണം ആരംഭിച്ചു. വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് ബ്ലോക്ക് മെമ്പർ BK Prasad അറിയിച്ചു.
വർഷങ്ങളായി തകർന്നു കിടന്ന മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ മങ്ങാട്ട് ജംഗ്ഷൻ പാമ്പാല ചേരിയിൽ ജംഗ്ഷൻ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തി 700 മീറ്റർ നീളത്തിൽ റോഡിളക്കി റീടാർ ചെയ്യുന്നതിന് 7 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച് റോഡിന്റെ പണി ആരംഭിച്ചു. വാർഡ് മെമ്പർ VR ശിവപ്രസാദിന്റെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ BK പ്രസാദാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് പണിക്കുള്ള ഫണ്ട് അനുവദിപ്പിച്ചത്. അടുത്ത പദ്ധതിയിൽ ഇതേ വാർഡിലെ മങ്ങാട്ട് മുതൽ ഊട്ടുപറമ്പ് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നടപടി ഏറ്റെടുക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ BK Prasad അറിയിച്ചു.
ഏറെ ബഹുമാന്യനും പ്രിയപ്പെട്ടവനുമായ 16-ാം വാർഡിന്റെ ജനപ്രതിനിധി ശ്രീ VR Sivaprasad അദ്ദേഹത്തിന്റെ വാർഡിൽ വളരെ സഞ്ചാരത്തിന് അനുയോജ്യമല്ലാത്ത രൂപത്തിൽ ചേരിയിൽ മുക്ക് പാമ്പാല റോഡിന്റെ ശോചനീയാവസ്ഥ ബോധ്യപ്പെടുത്തുകയും അനേക പ്രാവശ്യം ബ്ലോക്കിൽ വരികയും ഇതിന്റെ പദ്ധതി നടപ്പാക്കുന്നതിന് വലിയ പരിശ്രമവും നടത്തിയ ആളാണ് വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശിവപ്രസാദ് മെമ്പർ. അദ്ദേഹത്തിന്റെയും കൂടി ഇടപെടൽ കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ വർക്ക് നടത്തുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞത്. ചേരിമുക്ക് മുതൽ മങ്ങാട്ട് ജംഗ്ഷൻ വരെ, ഊട്ടുപറമ്പ് ജംഗ്ഷൻ വരെയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ 7 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് 700 മീറ്ററാണ്. ഏകദേശം 200 മീറ്ററോളം ഇളക്കി നന്നായി, ഈ നിലവിലുള്ള റോഡ് ഇളക്കി നന്നായി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പം നടക്കുന്നത്. അടുത്ത ഘട്ടം അതിനുശേഷം ഊട്ടുപറമ്പ് വരെയുള്ള അത് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് നടപ്പാക്കി പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.